MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. MLS-ലെ പ്ലേ ഓഫ് മത്സരത്തിൽ ഇന്ന് നടന്ന മത്സരമായിരുന്നു Inter Miami versus Nashville SC. ഇന്ന് Intermiami 3-1 എന്ന സ്കോറിന് ആണ് നാഷ്വില്ലെ എസ്സിയെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ മത്സരത്തിൽ ഇന്റർ മിയാമിക്ക് വേണ്ടി മിന്നും പ്രകടനമായിരുന്നു അർജന്റീനൻ സൂപ്പർ താരമായിട്ടുള്ള ലയണൽ മെസ്സി കളിച്ചിരുന്നത്. ഇന്ന് മെസ്സിയുടെ വക രണ്ട് ഗോളുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു ഗോള് ടാഡിയോ അലൻഡയുടെ വകയായിരുന്നു. ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു Intermiami കളിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ കളിയിൽ ആധിപത്യം സൃഷ്ടിച്ചത് അത് Intermiami തന്നെയായിരുന്നു. ഇന്ന് 55%-വും ഇന്ന് പൊസഷൻ ഇന്റർ മിയാമിയുടെ കൈവശമായിരുന്നു. അതുപോലെ തന്നെ 5 ബിഗ് ചാൻസുകൾ ഇന്ന് അവർ ക്രിയേറ്റ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ 12 ടോട്ടൽ അവർ ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് ആറെണ്ണമായിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ കളിയിലെ പ്ലെയർ ഓഫ് the match ആയത് ലയണൽ മെസ്സി തന്നെയാണ്. അതുപോലെ തന്നെ MLS-ൽ ഇന്ന് നടന്ന മത്സരം ഫസ്റ്റ് ലെഗ് ആയിരുന്നു, ഇന്റർ മിയാമിയോ നാഷ്വിൽ എസ്സിയും. ഇനി അടുത്ത മത്സരം വരുന്നത് നവംബർ 2-നാണ്, അതും സെക്കൻഡ് ലെഗ് വരുന്നത്. അന്നത്തെ മത്സരത്തിൽ ആരാണ് വിജയിക്കുക എന്ന് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ Intermiami ഇറക്കിയിരുന്ന ആദ്യ 11 ഇങ്ങനെയായിരുന്നു. ഗോൾ കീപ്പറായിട്ട് റിയോസ് നോവ. ഇനി ഡിഫൻസീവിൽ നോക്കുമ്പോൾ റൈറ്റ് ബാക്കിൽ ഇയൺ ഫ്രേ. ഇനി സെൻട്രൽ ബാക്കായിട്ട് വരുന്നത് മാക്സിമിലിയാനോ ഫാൽക്കോൺ, നോഹ അലൻ. ഇനി ലെഫ്റ്റ് ബാക്ക് വരുന്നത് ജോർഡി ആൽബ എന്നിവരായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് റൈറ്റ് മിഡിൽ വരുന്നത് ടാഡിയോ അലൻഡെ. ഇനി ലെഫ്റ്റ് മിഡിൽ വരുന്നത് റോഡ്രിഗസ് എന്നിവരായിരുന്നു. ഇനി സെൻട്രൽ മിഡ്ഫീൽഡറായിട്ട് വരുന്നത് റോഡ്രിഗോ ഡീപോൾ, സെർജിയോ ബുസ്കറ്റ് എന്നിവരായിരുന്നു. ഇനി രണ്ട് സ്ട്രൈക്കർമാരായിട്ട് വരുന്നത് ലയണൽ മെസ്സിയും ലൂയിസ് സുവാരസുമായിരുന്നു. ഇന്നത്തെ മത്സരത്തിൽ ഒരു മികച്ച സ്കോഡ് തന്നെയായിരുന്നു ഹാവിയർ മഷറാന ഇറക്കിയിരുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.